ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തൊട്ട അടുത്ത് നിന്ന് കൊണ്ടുവന്ന മുരിങ്ങയുടെ കൊമ്പാണ്. ആ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വണ്ണമുള്ള കൊമ്പാട്ടാ, ചെറിയൊരു കൊമ്പൊന്നുമല്ല. സാധാരണ ചെറിയൊരു മൂത്ത കൊമ്പ് വെട്ടുക അങ്ങനല്ല, നല്ല എന്താണ് വെട്ടി മുറിച്ചതിൽ നിന്ന് ഏറ്റവും നല്ല മൂത്ത കൊമ്പ്, അതിന്മേൽ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ മുരിങ്ങയുടെ കൊമ്പാണ് ഇന്ന് കുഴിച്ചിടുന്നത്. ഇപ്പോൾ കാണുന്ന സ്ഥലം അത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് നമ്മൾ കുത്തുന്നത്. അതിന് മുന്നേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് കുഴിയെടുക്കുമ്പോൾ പാറയായത് കൊണ്ട് തന്നെ കുഴിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മൂന്നാമത്തായിട്ട് സ്ഥലത്ത് കുറച്ച് അല്പം കുറച്ച് ഒരു ഏകദേശം നാലഞ്ച് വർഷം മുന്നേ മണ്ണ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുഴിയെടുത്തിട്ടാണ് ഈ വണ്ണമുള്ള കൊമ്പ് കുഴിച്ചിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ കുഴിച്ച് ഇട്ടാൽ ഈ മഴ പെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടില്ലേ ഈ കാണുന്ന നല്ല വണ്ണമുള്ള കൊമ്പ്. അത് ഏകദേശം ഒരു ചെറിയ കൊമ്പ് മുരിങ്ങയുടെ കൊമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ മണ്ണൊക്കെ വേണമെങ്കിൽ കൂട്ടാൻ പറ്റും. പക്ഷെ ഇത്രയും നല്ല വണ്ണമുള്ള കൊമ്പായത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കുഴി കുത്തേണ്ടതുണ്ട്. മണ്ണ് കൂട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ മുരിങ്ങയുടെ കൊമ്പ് എന്ത് ചെയ്യണത്, വെക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ കുഴിച്ചിട്ടാൽ നല്ല നനവുണ്ടാകും. മാത്രമല്ല നല്ല എന്താണ് വേരുകൾ പിടിക്കും. നമ്മൾ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം തന്നെ വരികയില്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.